കുട്ടികളുണ്ടാവണമെങ്കിൽ ഊതിയ വെള്ളം മൂവായിരത്തി അറുന്നൂറ് രൂപ കൊടുത്ത് മേടിച്ച് കുടിച്ചാൽ മതി, അല്ലെങ്കിൽ സന്താനഗോപാല യന്ത്രം ധരിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനിച്ചാൽ മതി. ഇതൊക്കെയാണ് ഇവരുടെ കളികൾ. അങ്ങനെയാണ് ആളുകളെ പ്രലോഭിപ്പിച്ച് അതിലേക്ക് വീഴ്ത്തുന്നത്. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എപ്പോഴും അന്ധവിശ്വാസങ്ങൾക്കെതിരെ വളരെ ശക്തമായി പ്രതികരിക്കുന്ന ഒരു ചാനലാണ് നമ്മുടെ. അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എത്ര എതിർപ്പുകൾ വന്നാലും എത്ര ഭീഷണി വന്നാലും അത് നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. സന്താനങ്ങളുണ്ടാകാൻ, അതായത് കുട്ടികളുണ്ടാവാൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനമിരുന്നാൽ മതി. അവിടെ ഒരുപാട് ഓഡിയോ ക്ലിപ്പുകളൊക്കെ ഇതിനിടയ്ക്ക് പ്രചരിച്ചതാണ്. അവിടെ പോയി ധ്യാനമിരുന്നാൽ കുട്ടികളുണ്ടാകും എന്നാണ് പുതിയ കണ്ടുപിടുത്തം. ഇത് കേൾക്കുമ്പോൾ നാസയുടെ ശാസ്ത്രജ്ഞന്മാർ പോലും ചിലപ്പോൾ ചിരിച്ചു പോകും. കാരണം അവിടെ പോയി ധ്യാനമിരുന്നാൽ എങ്ങനെയാണ് കുട്ടികളുണ്ടാകുന്നുള്ള വിദ്യ ഈ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ ആളുകൾ ഒന്ന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ശാസ്ത്രം എത്രയോ പുരോഗമിച്ചേനെ, അല്ലെങ്കിൽ ശാസ്ത്രത്തിന് അതൊരു വലിയ വഴികാട്ടിയാവുമായിരുന്നു. കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ഏതാണ്ട് ലക്ഷക്കണക്കിന് ആളുകളുള്ള നമ്മുടെ ഈ ലോകത്ത് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ ഓരോ ശാഖകൾ തുടങ്ങി അവിടെയെല്ലാം പോയി ധ്യാനമിരുന്നാൽ കുട്ടികളുണ്ടാവുമെങ്കിൽ എത്ര മനോഹരമായിരുന്നു. അത് കഴിയുമ്പോഴാണ് സന്താന ഗോപാല യന്ത്രം. സന്താനമില്ലാത്തവർക്ക് ഒരു യന്ത്രമുണ്ട്. ആ യന്ത്രം അരയിലോ കയ്യിലോ ഒക്കെ കെട്ടി കുറെ നാൾ നടന്നാൽ, ഓ വെറും മുന്നൂറ്റമ്പത് രൂപയിലാണ് തുടങ്ങുന്നത്. അത് തുടങ്ങി ഏതാണ്ട് അയ്യായിരം പതിനായിരം വരെ അത് നിരക്ക് കൂടുന്നത് കുട്ടികളുടെ കളറും കുട്ടികളുടെ ജാതകവും കുട്ടികളുടെ നാളും ഇതൊക്കെ ആശ്രയിച്ചാണ്. ഇതൊക്കെ ഈ ജ്യോത്സ്യര് നേരത്തെ അങ്ങ് തീരുമാനിച്ചിട്ടുണ്ട്. തീരുമാനിച്ചിട്ട് ഈ സന്താന ഗോപാല യന്ത്രം ഇങ്ങനെ അയച്ചു കൊടുക്കും. തപാലിൽ അയച്ചു കൊടുത്താൽ ഇത് വാങ്ങി അരയിലും കയ്യിലുമൊക്കെ കെട്ടി കുറെ നാൾ നടന്നാൽ സന്താനമുണ്ടാകും എന്നാണ് ഈ ജ്യോത്സ്യർ പറയുന്നത്. അപ്പോഴാണ് വേറൊരു ഉസ്താദിനെ കണ്ടത്. ഉസ്താദിന് പിന്നെ മൂവായിരത്തി അറുന്നൂറ് രൂപ കൊടുത്താൽ മതി, പത്ത് കുട്ടികളുണ്ടാകും.
മൂവായിരത്തി അറുന്നൂറ് നമ്മളെ നമ്മളെ മതിരിങ്ങപ്പാപ്പ മതിരിങ്ങപ്പാപ്പ. ആ പത്ത് വർഷമായിട്ട് കുട്ടികളില്ല കല്യാണം കഴിഞ്ഞിട്ട്. തോഹിർ സോറിയെ നല്ലോ മനസ്സിലാക്കുക. അല്ല പേരില്ലാതെ പറ്റൂല, പേര് വെക്കണം. ഷഫീഖ്. ആ അപ്പൊ നിങ്ങൾക്ക് മൂന്ന് കുട്ടികളുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് മൂന്ന് കുട്ടികളുണ്ടാവും. ഒരു കൊല്ലം പാടെ കഴിയണം. ആ നിങ്ങൾക്ക് കൗണ്ടിന്റെ കുറവുണ്ട്, നിങ്ങൾക്ക് കൗണ്ടിന്റെ കുറവുണ്ട്, നിങ്ങൾക്ക് ആ പ്രശ്നം, ഭാര്യയ്ക്ക് പ്രശ്നം കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ കൗണ്ട് വർദ്ധിപ്പിക്കാൻ നല്ല ഇതുണ്ട്. നമ്മളെ ഈ ഉയിന്ന് വേണ്ട, ഉയിന്ന് ഉയിന്ന് പരിപ്പ് വാങ്ങാം രണ്ട് കിലോ, രണ്ട് കിലോ വെവ്വേറെ വാങ്ങണം ഓരോ കവറിൽ. രണ്ടും വെവ്വേറെ കഴുകുക. കഴുകിയിട്ട് എന്ത് ചെയ്യുക? രണ്ടും വെവ്വേറെ ഉണക്കുക. വെവ്വേറെ പാത്രത്തിലിട്ടിട്ട് മോദി ഷേഖിന്റെ പേരിൽ ഒരു യാസീൻ ഇതിലും ഒരു യാസീൻ അതിലും ഓതി ഊതുക. എന്നിട്ട് രണ്ടിൽ നിന്നും കുറച്ചിട്ടെടുത്തേക്കാണ്ട് എന്ത് ചെയ്യാ? രാവിലെ പേരുണ്ടാക്കിയിട്ട് ഭാര്യയും ഭർത്താവും ഭക്ഷിക്കുക ഒരു കിലോന്. അപ്പൊ ഇൻഷാ അല്ലാഹ് രണ്ടാൾക്കും കൗണ്ട് വർദ്ധിക്കും, സ്വാലിഹായ മക്കളെ കിട്ടും. പാസ്സാക്കി കേട്ടോ മോനെ. രണ്ടാമത്തെ ആണ്ടിന് വരുമ്പോ കിട്ടാൻ കൊണ്ടുവരണം, കൂടുതലെങ്കിൽ മൂത്തതിനടിയാ. ഞാൻ ചേട്ടത്തിന്റെ മോക്ക് വയറുവേന, ഫാത്തിമ അൽഹംദുലില്ലാ വയറുവേന.
ഉസ്താദിന്റെ ഒറ്റ പറച്ചിലാണ്, മൂവായിരത്തി അറുന്നൂറ് രൂപ കൊടുത്താൽ കുറച്ച് വെള്ളമൊക്കെ അങ്ങോട്ട് കുടഞ്ഞൊഴിക്കും, ആ വെള്ളം ഒന്ന് ഊതി അവർക്ക് കൊടുക്കും, ആ വെള്ളം കഴിച്ചാൽ അപ്പോൾ തന്നെ കുട്ടികളുണ്ടാകും. അത് ഉസ്താദിന്റെ ഒരു പ്രവർത്തന രീതിയാണ്. അങ്ങനെ ക്രിസ്ത്യൻ സഭകളിൽ മാത്രമല്ല, ഹിന്ദുക്കളിൽ മാത്രമല്ല, മുസ്ലിങ്ങളിൽ മാത്രമല്ല, എവിടെ മതത്തിന്റെ പേര് പറഞ്ഞ് തട്ടിപ്പുകൾ നടക്കുന്നു അവിടെയെല്ലാം ഇതേപോലെയുള്ള അനാചാരങ്ങൾ ഉടലെടുക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ ചിരിക്കാതിരിക്കാൻ കഴിയില്ല. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു സിനിമ നിർമ്മിക്കാൻ അന്ന് വന്ന ഒരു നിർമ്മാതാവ്, അദ്ദേഹം നിർമ്മാതാവൊന്നും ആയിട്ടില്ല, ഇയാള് അവിടെ വന്നപ്പോൾ തന്നെ കുറെ തരികിടകളൊക്കെ കാണിച്ച് അവിടുന്ന് മുങ്ങിയ ആളാണ്. അയാളാണ് കേരളത്തിൽ ആദ്യമായി ആടുമാഞ്ചിയമൊക്കെ നടത്തിയത്. സജി എന്നാണ് പേര്. ഈ സജി കുറെ കാലം ഈ ആടുമാഞ്ചിയമൊക്കെയായി തട്ടിപ്പുമായി നടന്നു. ഏതാണ്ട് പത്താറായിരത്തിലധികം കേസുകളാണ് അയാളുടെ പേരിലുണ്ടായിരുന്നത്. അതെല്ലാം കഴിഞ്ഞു. ആ കേസുകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇയാൾ സിനിമയിലേക്ക് ഒരു ചുവട് വെക്കാൻ വേണ്ടി വന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. പിന്നീട് ഞാൻ ഒരിക്കലും ഇയാളെ കണ്ടുമുട്ടി. അത് വേറൊന്നുമായിരുന്നില്ല, അട്ടപ്പാടിയിലാണ്. അട്ടപ്പാടിയിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊന്ന് കാണാൻ, ലൊക്കേഷൻ കാണാനായി പോയ സമയത്ത് അവിടെ ഒരു ആശ്രമം പോലെ ഒരു ചെറിയ കെട്ടിടം. ആ കെട്ടിടത്തിനകത്ത് അവിടുത്തെ ഫോൺ നമ്പറും ഡീറ്റെയിലും എല്ലാം അന്ന് കൊടുത്തിരിക്കുന്നു. ഒരാൾ എന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് അകത്തേക്ക് ഉൾവലിയുന്നത് കണ്ടു. അങ്ങനെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ചോദിച്ചു, അതെന്താ സ്ഥാപനം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാറേ ഇവിടെയാണ് എല്ലാ ദിവസവും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപയാണ് ഇവിടെ വന്ന് വീഴുന്നത്. എന്നുവെച്ചാൽ അതങ്ങനെ പോസ്റ്റൽ വഴിയാണ് ആളുകൾ മണി ഓർഡറായിട്ട് അയച്ചു കൊടുക്കുന്നു. ഇപ്പൊ പിന്നെ ജി പേയും അതേപോലെ ബാങ്കിലെ ഓൺലൈൻ ട്രാൻസ്ഫറും ഒക്കെ ഉണ്ടായതുകൊണ്ട് മണി ഓർഡറിന് പ്രസക്തിയില്ല. ഇതെല്ലാം വാങ്ങി ഇവർ പോക്കറ്റിലിട്ടിട്ട് അവിടെ ആശാന്മാരിരുന്ന് ഈ തകിടുണ്ടാക്കുകയാണ്. നൂറുകണക്കിന് തകിടുകൾ ഉണ്ടാക്കുന്നു.
അവിടെ ഇരിക്കുന്ന ഒരു തകിടുണ്ടാക്കുന്ന ഒരുത്തൻ രണ്ടെണ്ണം അടിക്കും, വീണ്ടും തകിടുണ്ടാക്കും. തകിടിനകത്ത് എന്തൊക്കെയോ ഭസ്മം കുറച്ച് കുത്തിക്കയറ്റും, തകിട് ചുരുട്ടും. ഈ തകിട് അയച്ചു കൊടുക്കുന്ന മണ്ട ശിരോമണികളായ നമ്മുടെ മലയാളികൾ തന്നെ. മണ്ട ശിരോമണികളെന്നല്ല, ഇവരെയൊക്കെ വേറെ എന്തെങ്കിലും പേരിട്ട് വിളിക്കണം. കാരണം തട്ടിപ്പുകൾ എവിടെ കണ്ടാലും അവിടെ വീഴാൻ തയ്യാറായി നിൽക്കുകയാണല്ലോ. തട്ടിപ്പുണ്ടോ തട്ടിപ്പുണ്ടോ എന്ന് ചോദിച്ചു നടക്കുന്ന ആളുകളാണല്ലോ നമ്മുടെ മലയാളികൾ. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്ക് അയച്ചു കൊടുക്കാനാണ് ഈ സാധനം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എല്ലാം കിട്ടും. സന്താന ഗോപാല യന്ത്രം, വിവാഹ നടക്കുന്നതിന് വേണ്ടിയിട്ട് അതിനുള്ള യന്ത്രം, ഇനി ആരെങ്കിലും തട്ടിപ്പോണമെങ്കിൽ അതും ഇതങ്ങോട്ട് കൊണ്ടു കൊടുത്താൽ മതി, ചിലപ്പോൾ അവൻ തട്ടിപ്പൊക്കോളും. എല്ലാം മന്ത്രങ്ങളാണ്. മൊത്തം മന്ത്രങ്ങൾ കൊണ്ട് മുഖരിതമായ ഒരു ആശ്രമം പോലെയുള്ള ഒരു തട്ടിക്കൂട്ട് സ്ഥാപനം. ഇതിൽ നിന്ന് പോലും പണമുണ്ടാക്കുന്നു. ഇതൊക്കെ ഈ മനുഷ്യന്റെ മനസ്സിനെ അല്ലെങ്കിൽ അവന്റെ വിചാരത്തെയൊക്കെ ചൂഷണം ചെയ്യുന്നത് തുല്യമാണ്. അത് എത്ര പറഞ്ഞാലും, സോഷ്യൽ മീഡിയയിലാണെങ്കിലും അവിടെയാണെങ്കിലും എത്ര പറഞ്ഞാലും ആർക്കും ഒരു കൂസലുമില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പൊതുവായ ഒരു സംഗതിയുണ്ട്. അത് മറ്റൊന്നുമല്ല, ഏതെങ്കിലും ഇതേപോലെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെയോ അതേപോലെ കൃപാസനം, കൃപാസനത്തിൽ അമ്മയുടെ കണ്ണിൽ കൂടെ ചോര വരുന്നു, കൃപാസനം അമ്മയുടെ കണ്ണിൽ കൂടെ കണ്ണീര് വരുന്നു എന്നൊക്കെ പറഞ്ഞ് ഓരോ പടമിടുക സോഷ്യൽ മീഡിയയിൽ. എന്നിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യണം. ഇത് ഷെയർ ചെയ്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും. ഇത് ശബരിമല സ്വാമിയാണ്, സ്വാമിയുടെ പടം ഒന്ന് ഷെയർ ചെയ്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും. ഇത് ഗുരുവായൂരപ്പനാണ്, ഇതിനെ ഒന്ന് ഷെയർ ചെയ്താൽ നിങ്ങൾക്ക് പത്ത് പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കും. കൊടുങ്ങല്ലൂർ അമ്മയാണ്, ഇങ്ങനെ നിൽക്കുന്നൊരു പടമൊക്കെ വെച്ച് അതും കൊടുക്കും. ഇങ്ങനെ കുറേ ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങി. ഇവനൊന്നും ഒരു പണിയില്ല എന്നാണ് ആലോചിക്കുന്നത്. ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുക, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള ഓരോ പോസ്റ്റുകൾ ഇടുക, ഇത് ഷെയർ ചെയ്യാൻ കുറെ മണ്ട ശിരോമണികളും. ഇതൊക്കെ എന്ന് നിർത്തുന്നോ അന്നേ മലയാളി നീ രക്ഷപ്പെടും.